നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് അവിടുത്തെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ മറ്റു രാജ്യങ്ങളും മാതൃകയാക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇത്തരത്തിൽ ചില മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. സൗദി ഇപ്പോൾ അത്തരത്തിലൊരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതും. ഇനി പ്രായമായവർക്ക് നേരെ രാജ്യത്ത് മോശമായ രീതിയിൽ പെരുമാറുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് saudhi_arabia. കനത്ത പിഴയും തടവും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചിരിക്കുകയാണ്. പ്രായമായവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി രാജ്യത്ത് രൂപം നൽകിയിട്ടുള്ള പുതിയ നിയമങ്ങൾ പ്രകാരം പ്രായമായവർക്കെതിരെ മോശമായ രീതിയിൽ പെരുമാറുന്ന വ്യക്തികൾക്ക് 1 വർഷം വരെ തടവും 5 ലക്ഷം റിയാൽ വരെ പിഴയും ചുമത്താവുന്നതാണെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. പ്രായമായ വ്യക്തികൾക്ക് സംരക്ഷണവും പ്രത്യേക പരിഗണനയും നൽകുന്നതിൽ saudhi_arabia എന്നും മുന്നിൽ നിൽക്കുന്നതായി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായമായവർക്കെതിരെയുള്ള അധിക്ഷേപം, അവഗണന, തെറ്റായ പെരുമാറ്റങ്ങൾ തുടങ്ങിയവ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും. വേൾഡ് എൽഡർ അബ്യൂസ് അവയർനെസ് ഡേയുടെ ഭാഗമായാണ് സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെറ്റു ചെയ്യുന്നവർക്ക് ഒരു പക്ഷപാതവും കൂടാതെ ശിക്ഷ വിധിക്കുന്ന രാജ്യമാണ് സൗദി. അഴിമതിയും കൈക്കൂലിയും വാങ്ങുന്നതടക്കം കണ്ടെത്തിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നിയമപാലകർക്ക് ശിക്ഷ വിധിച്ചിരുന്നു. സൗദി കോടതിയാണ് നിയമപാലകർക്കുള്ള ശിക്ഷ വിധിച്ചത്. മുൻ ജഡ്ജിമാരും ഷൂറ കൗൺസിൽ അംഗവും പബ്ലിക് പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥനും അംബാസഡറും അടക്കമുള്ളവർക്കെതിരെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. അഴിമതി, അധികാര ദുർവിനിയോഗം, കൈക്കൂലി, വ്യാജരേഖ നിർമ്മാണം എന്നീ കേസുകളിൽ പ്രതികളാണ് ഇവർ. ഓവർസൈറ്റ് ആൻഡ് ആന്റി കറപ്ഷൻ അതോറിറ്റിയാണ് 11 പ്രധാന കേസുകളിൽ കോടതി പ്രഖ്യാപിച്ച ശിക്ഷാവിധികൾ പരസ്യപ്പെടുത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.